ചെടികളുടെ കൂട്ടത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് ഓർക്കിഡ് ചെടി. അവരെ ഇഷ്ടപ്പെടാനുള്ള ഒന്നാമത്തെ കാരണം തന്നെ അവരിലുണ്ടാകുന്ന പൂക്കൾ അധികം നാൾ നിലനിൽക്കുകയും ചെയ്യും. അത് തന്നെയല്ല, അവരെ ശരിയായ രീതിയിൽ സംരക്ഷിച്ചാൽ ഇഷ്ടം പോലെ പൂക്കൾ എല്ലാ സമയത്തും, അതൊരു സീസണായിട്ടല്ല, എപ്പോഴും നമുക്ക് പൂക്കൾ തരും. ശരിക്കും ഈ ചെടി അങ്ങോട്ട് തലയുയർത്തി ഈ പ്ലാന്റ് പൂവിടുമ്പോഴത്തേക്ക് ശരിക്കും നമ്മൾ അതിശയപ്പെട്ടു പോകും. കാരണം അതിൻ്റെ പൂക്കളെല്ലാം വിരിഞ്ഞ് വരാനായിട്ട് സമയങ്ങളെടുക്കും. എല്ലാ പൂക്കളും വിരിഞ്ഞ് വന്നാൽ തന്നെയും 5 മുതൽ 6 മാസം വരെയും ഒരു കേടും വരാതെ ഈ പൂക്കൾ നിൽക്കും. നമ്മൾ അതേൽ അറിയാതെ പിടിച്ചത് ഒടിച്ച് കളയുമോ അല്ലെ അതിനെ നശിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലോ അത് പോകത്തുള്ളൂ കേട്ടോ. അല്ലാതെ ആ പ്ലാന്റ് അതിൻ്റെ പൂക്കൾ ഒരിക്കലും നശിച്ച് പോകത്തില്ല. അതിലധികം വെള്ളം അല്ലെങ്കിൽ നമ്മൾ ചെടിക്ക് കൊടുക്കുന്ന വളവും അങ്ങനെയൊന്നും ചെയ്യാതിരുന്നാൽ മതി. പൂവ് നല്ല ഫ്രഷായിട്ട് തന്നെ എപ്പോഴും നിൽക്കും. ഞങ്ങളുടെ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ തിരുവല്ലയിലുള്ള പുഷ്പമേളയിൽ ഏറ്റവും കൂടുതൽ ആകർഷണീയമായ ഒരു പ്ലാന്റായിരുന്നു, അല്ലെങ്കിൽ ഒരു ഫ്ലവറായിരുന്നു ഈ ഫെലനോസിസിൻ്റെ ഫ്ലവർ. അത്രയ്ക്ക് സൗന്ദര്യമായിരുന്നു ഇവരെ കാണാനായിട്ട്.
ഈ വീഡിയോയിൽ എൻ്റെ എല്ലാ ഫെലനോസിസിൻ്റെ ഫ്ലവറും ഞാൻ കാണിക്കുന്നില്ല. ഈ വെള്ള കളറിലെ ഈ പൂവ് മാത്രമേ ഞാനിപ്പോൾ കാണിക്കുന്നുള്ളൂ. എനിക്ക് ഈ ഫ്ലവർ ഒത്തിരി ഇഷ്ടമാണ്. ഇതിൻ്റെ ഒരു 3-4 ചെടി തന്നെ എനിക്കുണ്ട് വെള്ള കളറിൽ. ഇത് പൂവിട്ട് വരുമ്പോഴത്തേക്ക് 2-3 കൊല പൂക്കളായിട്ട് വരുമ്പോഴത്തേക്ക് ഭയങ്കര ഭംഗിയാണ് ഈ പൂക്കൾ കാണുവാനായിട്ട്. നമ്മളാരും ഈ പൂക്കളെ ആഗ്രഹിച്ചു പോകും. അത്ര സൗന്ദര്യമാണ് ഫെലനോസിസിൻ്റെ ഫ്ലവറിനെല്ലാം.
ഇത് നിങ്ങളിൽ കാണിക്കാനല്ലേ നിങ്ങളിൽ എത്തിക്കാനായിട്ട് ഉള്ള കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ചെടിയിൽ നിറയെ പൂക്കളായി കഴിഞ്ഞപ്പം അത് കിടന്ന സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അതിനെ മാറ്റാനായിട്ട് എനിക്ക് ഇഷ്ടം തോന്നി. അങ്ങനെ ഞാൻ ആ ചെടി അവിടെ നിന്നെടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് തൂക്കിയിടാനായിട്ട് ശ്രമിക്കുമ്പോൾ എൻ്റെ കൈ തന്നെ മുട്ടി അതിൻ്റെ നല്ല ഒരു കൊല ആ പൂവ് അല്ലെങ്കിൽ ഒരു സ്പൈക്ക് അതങ്ങ് ഒടിഞ്ഞു പോയി. അത് ഒടിഞ്ഞപ്പോൾ ഒത്തിരി സങ്കടം തോന്നി. പെട്ടെന്ന് തന്നെ ഞാനതെന്ത് ചെയ്യുന്നറിയോ, ഒരു പ്ലാസ്റ്റിക് കൊണ്ട് പെട്ടെന്ന് ചുറ്റി വെച്ചു. രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെ ചെയ്തു. പക്ഷേങ്കിൽ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ശരിക്കും വാടാൻ തുടങ്ങി. എനിക്കൊത്തിരി സങ്കടം തോന്നി കേട്ടോ. കാരണം അത് തന്നെത്താനെ കൊഴിഞ്ഞു പോവുകയാണെങ്കിൽ അത്രയും സങ്കടം വരത്തില്ല. നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിയ ഒരബദ്ധം, നല്ലൊരു കൊല പൂവ്, അതെത്ര നാളും കൊണ്ടാണ് ഒരു കൊല പൂവ് അതൊന്ന് വിരിഞ്ഞ് നല്ല ഉഷാറായിട്ട് വരുന്നതെന്നറിയോ. അപ്പോൾ തന്നെ അത് നഷ്ടപ്പെട്ടു പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി സങ്കടം തോന്നി.
ഈ ഫെലനോസിസിൻ്റെയോ അല്ലെങ്കിൽ ഓർക്കിഡിൻ്റെയൊക്കെ സ്പൈക്ക് ഒടിഞ്ഞു പോകുമ്പോൾ ഭയങ്കര സങ്കടം. എന്താണെന്നറിയാവോ, ഇത് ഈ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ നിന്ന് തന്നെ പുതിയ തൈകൾ ഉണ്ടാകാനും അല്ലെ പുതിയ പൂക്കൾ പിന്നീടുണ്ടാകാനും ഒക്കെ ഒത്തിരി ചാൻസ് കൂടുതലാണ്. അപ്പോഴാ ഒരു ഇതങ്ങ് നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഈ പ്രതീക്ഷയെല്ലാം അങ്ങ് നഷ്ടപ്പെട്ടു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പൂക്കൾ വന്ന പല സ്പൈക്കുകളും നല്ല ആരോഗ്യത്തോടെ നിൽപ്പുണ്ടായിരുന്നു. ഞാനതൊന്നും മുറിച്ച് കളഞ്ഞില്ല. ചിലതിലൊക്കെ വിത്തുകൾ, ചെറിയ വിത്തല്ല, ചെറിയ തൈകൾ കിളുക്കാൻ തുടങ്ങി. അത് തന്നെയല്ല, ചില സ്പൈക്കിൽ തന്നെ പിന്നീട് വീണ്ടും പൂക്കൾ ശിഖരങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അപ്പോൾ അത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നിയായിരുന്നു. അങ്ങനെ ഈ ഇവരെയും ഇങ്ങനെ നിർത്താം, നല്ല ആരോഗ്യമുള്ള സ്പൈക്കായിരുന്നു, അത് നിന്നാലും പ്രയോജനമുണ്ടെന്നുള്ളൊരു മൈൻഡ് എന്നിലുണ്ടായിരുന്നു. പക്ഷെ അത് ഒടിഞ്ഞു പോയപ്പം ഈ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ഒരു ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോഴാ നമുക്കിപ്പോൾ ആ ചെടിയുടെ അടുക്കലോട്ട് ചെല്ലുമ്പം തന്നെ നമുക്ക് ഭയങ്കര സങ്കടം തോന്നും. അയ്യോ, ആ ചെടി നഷ്ടപ്പെട്ടു പോയി, ആ ചെടിയല്ല പൂവ് നഷ്ടപ്പെട്ടു പോയല്ലോ, അത് പറ്റിപ്പോയല്ലോ, അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്ത എനിക്കുണ്ടാകാറുണ്ട്. നിങ്ങൾക്കങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിഞ്ഞുകൂടാ. ചെടിയെ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഇതുപോലെ അബദ്ധങ്ങൾ വന്നാൽ ചിലപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ചെടി ചട്ടികൾ താഴെ വീണ് പൊട്ടാറുണ്ട്. ചെടിയോടുകൂടെ ചില ചെടികളൊന്നും ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുമ്പോഴൊക്കെ നമുക്ക് വിഷമം തോന്നാറുണ്ട്. ചെടിയെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നവരുടെ അവസ്ഥയെക്കുറിച്ചാണേ പറഞ്ഞേ. അപ്പോഴേ എൻ്റെ ഈ വെള്ള സുന്ദരികളെ അല്ലെ വെള്ളപ്പൂക്കളെ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് ഇന്നത്തെ എൻ്റെ ചെടികളും പൂക്കളുമായിട്ടുള്ള വിശേഷങ്ങൾ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോഴേ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനൊന്നും മറക്കല്ലേ.